നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. നാശം വിതച്ച് വൃശ്ചികക്കാറ്റ്. പേരാമ്പ്രയിൽ വീടിന് മുകളിൽ തെങ്ങ് വീണു. പതിമൂന്നാം വാർഡിൽ പുത്തൻപുരയിൽ പ്രകാശിന്റെ വീടിന് മുകളിലാണ് തെങ്ങ് വീണ് കേടുപാടുകൾ സംഭവിച്ചത്.
മലയോര മേഖലകളിൽ വൃശ്ചികക്കാറ്റ് കാരണം ഫലവൃക്ഷങ്ങൾ കടപുഴകിയും മരക്കൊമ്പുകൾ ഒടിഞ്ഞുമാണ് നാശനഷ്ടം. കരികണ്ടൻപാറ മീത്തലെ പറമ്പിൽ രവിയുടെ തെങ്ങും കടപുഴകി വീണു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ കക്കാടിന് സമീപം പുത്തൻപുരയിൽ പ്രകാശൻ ലൈഫ് പദ്ധതിയിൽ നിർമ്മിച്ച കോൺക്രീറ്റ് വീടിന്റെ മുകളിൽ തെങ്ങ് വീണ് വീടിന് കേടുപാടുകൾ സംഭവിച്ചു. അടുക്കളയിലായിരുന്ന പ്രകാശന്റെ ഭാര്യ ശബ്ദം കേട്ട് പുറത്തേക്ക് ഓടുകയായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. രാവിലെ ആറ് നാൽപ്പത്തഞ്ചോടെ ശക്തിയായി വീശിയ കാറ്റിലാണ് തെങ്ങ് മുറിഞ്ഞു വീണതെന്ന് മുൻ വാർഡ് മെമ്പർ പറഞ്ഞു.
ശക്തമായ കാറ്റ് വീശുകയും ആ കാറ്റിന്റെ ശക്തിയിലാണ് പിന്നെ തെങ്ങ് ഇവരെ വീടിന്റെ അടുക്കള ഭാഗത്തേക്ക് വീണത്. വീടിന്റെ അടുക്കള ഭാഗം സൺസൈഡ് ചെറിയൊരു ഞെരിവ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ സ്ഥല സ്ഥല ഉടമസ്ഥനായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഭീഷണിയുള്ള പിന്നെ പ്ലാവ്, അതുപോലെ തന്നെ ഒരു തെങ്ങ്, അപ്പുറമുള്ള മൊയ്തീന്റെ വീടിന് ഭീഷണിയായിരിക്കുന്ന തെങ്ങ് എല്ലാം മുറിച്ച് മാറ്റാൻ വേണ്ടിയിട്ട് ഉടമസ്ഥന് സമ്മതം തന്നതിന്റെ അടിസ്ഥാനത്തിൽ പണിക്കാർ വന്ന് എല്ലാം മുറിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വീടിന് ചെറിയൊരു കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും പരിശോധിച്ചിട്ടാണ് നമുക്ക് പറയാൻ പറ്റുക. ഒരു അതിന്റെ വാർപ്പിന്റെ ആളുകളായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ഞെരിവ് കാണുന്നുണ്ട് വീടിന്. പദ്ധതിയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പൂർത്തീകരിച്ച വീടാണ്. രണ്ടായിരത്തി പതിനെട്ട് ഇരുപതോടു കൂടിയാണ് താമസവും ഗൃഹപ്രവേശം നടത്തിയിട്ടില്ല. അവർ അതിന്റെ ബാക്കി പണികളൊന്നും പൂർണ്ണമായിട്ട് കഴിയാത്തത് കൊണ്ടാണ് കഴിയാത്തത്. അപ്പോൾ സാമ്പത്തികമായിട്ട് പ്രയാസം അനുഭവിക്കുന്ന ആളാണ് പ്രകാശ്. എല്ലാവിധ സഹായവും നാട്ടുകാരെല്ലാം ചെയ്തിട്ടാണ് അവന്.
വീടിന് ഭീഷണിയായി നിൽക്കുന്ന സമീപസ്ഥല ഉടമ വീട്ടിന് ഭീഷണിയായി നിൽക്കുന്ന സമീപസ്ഥല ഉടമയുടെ സമ്മതത്തോടെ മറ്റു മരങ്ങളും മുറിച്ചുമാറ്റി. News bureau, media vision, Perambra.